ചോദ്യം നമ്പർ 93, ശ്രീ പ്രമോദ് നാരായൺ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ Kerala ത്തിലെ റവന്യൂ വകുപ്പ് നടപ്പിലാക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളിലൊന്നാണ് പട്ടയ ഡാഷ്ബോർഡ്. സാർ, വിശദമായിട്ടുള്ള മറുപടിയാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല സാർ.
യെസ്, ടേബിൾ ചെയ്ത.
പക്ഷേ ഈ സഭയുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പട്ടയ ഡാഷ്ബോർഡ് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം Kerala ത്തിലെ MLA-മാർ അധ്യക്ഷന്മാരായി Kerala ചരിത്രത്തിലാദ്യമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുൾപ്പെടെ പങ്കാളികളാകാൻ കഴിയുന്ന വിധത്തിലുള്ള പട്ടയ അസംബ്ലിയിലും Kerala ത്തിൽ ആരംഭിക്കപ്പെട്ട വില്ലേജ് തല ജനകീയ സഭകളിലും പട്ടയം കൊടുക്കാനുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പല തലങ്ങളിലൂടെ കൊടുക്കാനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. സഭയെ എനിക്ക് അറിയിക്കാനുള്ള സന്തോഷകരമായ കാര്യം, 2 വർഷക്കാലത്തിനിടയിൽ ഈ ഗവൺമെൻറ് 1,21,604 പട്ടയങ്ങൾ കൊടുത്തു എന്നതിന് പുറമെ ഇപ്പോൾ Kerala ത്തിൽ വിതരണം ചെയ്യാൻ 28,280 പട്ടയങ്ങൾ കൂടി തയ്യാറായിരിക്കുന്നു. സാർ, 2.5 വർഷക്കാലത്തിനിടയിൽ 1.5 ലക്ഷം പട്ടയങ്ങൾ Kerala ത്തിൽ ഈ ഗവൺമെൻറ് കൊടുത്തു എന്ന സന്തോഷത്തോടെ പട്ടയ മിഷൻ Kerala ത്തിലെ ശ്രദ്ധേയമായൊരു പദ്ധതിയായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഉത്തരം ടേബിൾ ചെയ്യുന്നു.
Yes, Shri Pramod Narayan.
Sir, Kerala ത്തിന്റെ ഭരണനിർവഹണ ചരിത്രത്തിൽ ആദ്യത്തേത് എന്ന് വിശേഷിപ്പിക്കാവുന്ന പട്ടയ അസംബ്ലി ഉൾപ്പെടെയുള്ള ഉദ്യമങ്ങൾക്ക് രൂപം നൽകിയ ഈ സർക്കാരിനെയും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന റവന്യൂ മന്ത്രിയെയും ആദരവോടെ അഭിനന്ദിക്കുകയാണ്. പെരുമ്പട്ടി പൊന്തൻപുഴ മേഖലകളിലെ ഒരിഞ്ച് വനഭൂമി പോലും കയ്യേറാത്ത 512 കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള 64 വർഷത്തെ കാത്തിരിപ്പും ജനകീയ പ്രക്ഷോഭവും പരിഹരിക്കാൻ സർക്കാർ നിരന്തരമായി പരിശ്രമിക്കുന്നു. ഇക്കാര്യത്തിലുള്ള തുടർ നടപടികൾ വിശദീകരിക്കാമോ?
Yes minister.
Sir, Perumpetty വില്ലേജിലെ വനഭൂമിയുടെ ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന പട്ടയം നൽകാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഗൗരവമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. നോട്ടിഫൈഡ് ഏരിയയ്ക്ക് പുറത്താണ് ജനങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോഴും രേഖകളിൽ റിസർവ് എന്ന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 964 ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനാവാത്തത്. പക്ഷേ സാർ, 1771 ഏക്കർ മാത്രമുള്ള വലിയകാവ് റിസർവിൽ നിലവിൽ 2141 ഏക്കർ വനം എന്ന് വകുപ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ വകുപ്പ് തന്നെ പറയുന്നുണ്ട് ഇത്രയും വനം ഞങ്ങളുടെ കയ്യിലില്ല. പെരുമ്പട്ടി വില്ലേജിലെ നിലവിലെ കൈവശക്കാർക്ക് യഥാർത്ഥ വനഭൂമിക്ക് പുറത്താണ് എന്നുള്ളതാണ് റവന്യൂ വകുപ്പിൻ്റെയും കണക്ക്. ഇതിനാൽ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി വനഭൂമി വേർതിരിച്ചാലേ ഈ നടപടികൾ വേഗതയിൽ മുന്നോട്ട് പോകാനാകൂ. കോഴിക്കോട് മിനി സർവേ ടീമിന്റെ സഹായത്തോടെ സർവേ നടപടികൾ നേരത്തെ ആരംഭിച്ചെങ്കിലും റിസർവ് ഫോറസ്റ്റിന്റെ സർവേ സ്കെച്ച് ലഭ്യമല്ലാത്തതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല.
പെരുമ്പട്ടി ഉൾപ്പെടുന്ന പൊന്തൻപുഴ വനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലൊരു കേസിൽ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പെരുമ്പട്ടിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി വലിയകാവ് വനം ഉൾപ്പെടുന്ന പെരുമ്പട്ടി, അങ്ങാടി, ചേത്തലയ്ക്കൽ വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതുകൊണ്ട് ഡിജിറ്റൽ റീസർവേ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഈ 3 വില്ലേജുകളിലെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി റവന്യൂ വനം ഭൂമികൾ കൃത്യമായി കണക്കാക്കാനാകും. സുപ്രീം കോടതിയുടെ സ്റ്റാറ്റസ് കോ ഉത്തരവ് വലിയകാവ് വനത്തിൽ യഥാർത്ഥത്തിലുള്ള 1771 ഏക്കർ റിസർവിന് മാത്രമാണ് ബാധകം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സർവേ ചെയ്തെടുത്താൽ അതിന് പുറത്തുള്ള റവന്യൂ ഭൂമി സർവേ നടത്തി കണ്ടെത്തിയാൽ പട്ടയം നൽകാനാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ പ്രശ്നം നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും എന്ന് കരുതുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന ഇനമായി അങ്ങയുടെ കൂടി അഭ്യർത്ഥന പ്രകാരം അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Second question.
Sir, 1951 Thiru-Kochi സർക്കാർ കൈമാറിയ വെച്ചൂച്ചിറയിലെ 1500 ഏക്കറിൽ ഭൂമി പട്ടയം ലഭ്യമാക്കാൻ സർവേ ടീമിനെ നിയോഗിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ റാന്നിയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ആദിവാസി സങ്കേതങ്ങൾ ഉൾപ്പെടെ 1977 മുമ്പുണ്ടായിട്ടുള്ള വനഭൂമി കയ്യേറ്റം ക്രമപ്പെടുത്താൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പരിശോധന പൂർത്തിയാക്കിയെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിലുള്ള സമ്മർദ്ദം തുടരാനും ഒപ്പം നിയമാനുസൃതമായി പട്ടികവർഗക്കാരിലും കൈമാറി എന്നതുകൊണ്ട് പട്ടയം ലഭ്യമാക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള സങ്കീർണമായ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കുമോ?
Yes,
sir, വനഭൂമി വിതരണവുമായി ബന്ധപ്പെട്ട ചട്ടം വളരെ പ്രത്യേകതയുള്ളതാണ്. 1977 മുമ്പ് ഭൂമിയിൽ കുടിയേറിയ ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ 960 ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട ചട്ടം 1993. ഇതനുസരിച്ച് അതിന്റെ പുതിയ സാഹചര്യം അനുസരിച്ച് നേരത്തെ ഒരു അപേക്ഷ കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ പ്രത്യേകമായി സർവേ നടത്തണം, ടോപ്പോ ഷീറ്റിലേക്ക് രേഖപ്പെടുത്തണം, പരിവേഷ് പോർട്ടൽ എൻ്റർ ചെയ്യണം, എന്നിട്ട് 93 ചട്ടപ്രകാരം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണം. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ഇപ്പോൾ പുറത്തിറക്കിയ നിയമപ്രകാരം പറയുന്ന ഒരു പുതിയ കാര്യം, നിയമപ്രകാരമല്ല അവരുടെ നിർദ്ദേശപ്രകാരം പറയുന്ന ഒരു കാര്യം, ഒരു ജില്ല as district as a unit എന്ന വിധത്തിൽ ഒരുമിച്ച് എൻ്റർ ചെയ്യണം എന്ന വിധത്തിലാണ്. എന്തായാലും Kerala ത്തിന് ഇതിനകം അനുമതി ലഭ്യമായ 4327.455 ഹെക്ടർ 11,486 പേർക്കായി നമ്മൾ ഇതിനകം വീതിച്ച് നൽകിയിട്ടുണ്ട്. പുതിയതായി പരിവേഷ് പോർട്ടലിൽ 8430 അപേക്ഷകൾ, 2499 ഹെക്ടർ വരുന്ന 8430 ഹെക്ടർ നമ്മൾ പരിവേഷ് പോർട്ടൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പത്തനംതിട്ട ജില്ലയിൽ 1969 ഹെക്ടർ ഭൂമി 6418 പേർക്കായി കൊടുക്കണമെന്ന് കാണിച്ചുകൊണ്ട് പിന്നെ വനം വകുപ്പിൻ്റെ NOCയോട് കൂടി പരിവേഷ് പോർട്ടൽ ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സംസ്ഥാന വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനും ഞാനും ചേർന്ന് ഈ വരുന്ന 7-ാം തീയതി കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ തുടർ ചർച്ചകൾ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പും തുടർച്ചയായി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദത്തോടെ അനുവദിച്ച് തന്നാൽ ഏറ്റവും പെട്ടെന്ന് കൊടുക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Doctor N. Jayaraj.
സാർ, മണിമല പഞ്ചായത്തിലെ മണിമല വില്ലേജിലെ ആലപ്പുഴ പൊന്നമ്പുഴ മേഖലയിലെ 668 കുടുംബക്കാർ ഇവിടെ 70 വർഷത്തിൻ്റെ പഴക്കമാണെങ്കിൽ 120 വർഷത്തിൻ്റെ പഴക്കമുള്ള താമസക്കാരാണ്. അവിടെ ഇപ്പം നിലവിൽ സുപ്രീം കോടതി SLP നിലനിൽക്കുന്നതിൻ്റെ കാരണം കൊണ്ടും അവിടെ താമസിക്കുന്ന ആളുകൾ, വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾ താമസിക്കുന്ന പ്രദേശം അത് വനമെന്ന റവന്യൂ റെക്കോർഡുകൾ രേഖപ്പെടുത്തിയത് കൊണ്ടുമാണ് പട്ടയം ലഭിക്കാതെ പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ വനം വകുപ്പ് തമ്മിൽ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം പിന്നെ തുടർ നടപടികൾ മുമ്പോട്ട് പോയില്ല. എൻ്റെ ചോദ്യം, ഇപ്പം നമ്മുടെ ഏഞ്ചൽ വാലിയിൽ പട്ടയം കൊടുക്കാൻ വനം വകുപ്പിൻ മുഖേന കേന്ദ്ര ഗവൺമെൻറ് അനുമതി ലഭിച്ചതുപോലെ ഈ ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം ലഭിക്കാനായിട്ട്, ഇത് കണ്ടൻകുമാരൻ്റെയും അയ്യൻകാളിയുടെയൊക്കെ തലമുറയിൽപ്പെട്ട ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾ. അവർക്ക് 668 കുടുംബം കിട്ടാനുള്ള നടപടി ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടിയും സ്വീകരിക്കുമോ? വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്, അത് പരിഹരിക്കണം.
Yes, please, please, please.
ഈ കാര്യത്തിൽ വകുപ്പ് കാണിക്കുന്ന വലിയ ആർജവത്തെ അഭിനന്ദിക്കൂടെ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചോദ്യം.
സർ, ആദിവാസികളുടെയും പട്ടികവർഗ മേഖലയിൽപ്പെടുന്നവരുടെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങളാണ് റവന്യൂ വകുപ്പും അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പും ഒക്കെ ഈ കാലത്ത് നേതൃത്വം നൽകുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം കൃത്യമായ കണക്കുകൾ ഉൾപ്പെടെ ഈ സഭയുടെ മുമ്പാകെ വെച്ചതുകൊണ്ട് ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ആലപ്പുഴ പൊന്തമ്പുഴ പ്രദേശത്തെ പട്ടയ പ്രശ്നം ഏഞ്ചൽ വാലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഏഞ്ചൽ വാലിയിൽ മറ്റൊരു പ്രശ്നമാണ്. ഗ്രോമോർ ഫുഡിന് വേണ്ടി നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച വനേതര ആവശ്യങ്ങൾക്ക് വിട്ടു നൽകിയ ഭൂമി വീണ്ടും കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ദീർഘകാലത്തെ, എനിക്ക് തോന്നുന്നു ഒരു 100 വർഷം മുമ്പ് വനമായി നോട്ടിഫൈ ചെയ്ത പ്രദേശമാണ് ആലപ്പുഴ പൊന്തമ്പുഴ പ്രദേശം എന്ന് ഒരു പക്ഷം ആളുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം ഭൂമി വനഭൂമിയായി നോട്ടിഫൈ ചെയ്യുന്നതിന് മുമ്പ് മഹാരാജാവ് നീട്ട് നൽകിയ, അതായത് നൈതല്ലൂർ കോവിലകത്തിന് റോയൽ ഗ്രാന്റ്സ് പ്രകാരം നീട്ട് നൽകിയ ഭൂമിയാണെന്നും അതിനാൽ നോട്ടിഫിക്കേഷൻ നിലനിൽക്കില്ല എന്നും കാണിച്ച് കോവിലകത്തെ ആളുകൾ കോടതിയെ സമീപിക്കുകയും ആ കോടതിയിൽ ഒരു തീരുമാനം അവർക്ക് ഏതാണ്ട് അനുകൂലമായി വരികയും ആ ഘട്ടത്തിൽ വനം വകുപ്പ് MFA 1/81 ആയി ഹൈക്കോടതിയിൽ തന്നെ അപ്പീൽ കൊടുക്കുകയും ചെയ്തു. ഇത് പ്രകാരം 10/1/2018 ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചതനുസരിച്ച് ആലപ്പുഴ വലിയ കാവ് പ്രദേശങ്ങളിൽ റിസർവായി പ്രഖ്യാപിച്ച നോട്ടിഫിക്കേഷൻ റദ്ദാക്കുന്ന സമീപനമുണ്ടായി. ഈ ഭൂമി കോവിലകത്തിനോ പിൻഗാമികൾക്കോ അവകാശിക്കാം എന്നല്ല കോടതി പറഞ്ഞത്. കോടതി നിരീക്ഷിച്ചത് 1971 forest western assignment act പ്രകാരം പിന്നെ സർക്കാരിൽ നിക്ഷിപ്തമാകും എന്ന് കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിധിക്കെതിരെയും ഇപ്പോൾ വനം വകുപ്പിൻ്റെ അപ്പീൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റാറ്റസ് കോ എന്നാണ് പ്രഖ്യാപിച്ചത്. സ്റ്റാറ്റസ് കോ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പട്ടയ നടപടികൾ മുന്നോട്ട് പോകാനാകില്ല. പക്ഷെ അങ്ങേക്ക് പിന്നെ അവിടുത്തെ ജനങ്ങൾക്കും കഴിയാവുന്നൊരു സമാധാനം, കോടതിയുടെ വിധി വന്നാൽ, ഇത് കോവിലകത്തിന് അനുകൂലമായി വന്നാൽ 971 വെസ്റ്റേൺ അസൈൻമെന്റ് ആക്ട് അനുസരിച്ച് സർക്കാരിൽ നിശ്ചിതമായ സർക്കാരിന് കൊടുക്കാം. വനം വകുപ്പിനാണ് കൈമാറുന്നതെങ്കിൽ വനം വകുപ്പുമായി കൂടിയാലോചിച്ച് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നതുകൊണ്ട് അവരുടെ NOC സാധ്യമായതുകൊണ്ട് നമുക്ക് 93 ചട്ടമനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കുകയും ചെയ്യാം. രണ്ടായാലും ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കണമെന്ന പൊതു നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. ആ നിലപാടിന് സഹായകരമാകുന്ന വിധത്തിൽ ഏത് നടപടിയെടുത്താലും കോടതിയിലെ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ.
Shri Sebastian Kulathunkal.
Sir, 75 വർഷത്തിലധികമായി പട്ടയം ലഭിക്കാതിരുന്ന എൻ്റെ നിയോജകമണ്ഡലത്തിലെ ഏഞ്ചൽവാലി, പമ്പാവാലി പ്രദേശങ്ങളിലടക്കം പട്ടയം നൽകുന്നതിന് നടപടി സ്വീകരിച്ച മന്ത്രിയെയും വകുപ്പിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
Yes.
ഒപ്പം ഇനിയും ഈ എൻ്റെ നിയോജകമണ്ഡലത്തിൽ എരുമേലി തെക്ക്, വടക്ക്, കോരൂത്തോട്, മുണ്ടക്കയം, കൂവപ്പള്ളി വില്ലേജുകളിൽ, ഇടക്കുന്നം എന്നീ വില്ലേജുകളിലായി 7000-ലധികം പട്ടയാപേക്ഷകൾ ഇനിയും പെൻഡിങ്ങാണ്. അതിൽ ഭൂരിപക്ഷവും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടേതുമാണ്. ആ പട്ടയാപേക്ഷകൾ കൂടി തീർപ്പ് കൽപ്പിച്ച് പട്ടയം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമോ? അതിനായി ഒരു സ്പെഷ്യൽ Office ആരംഭിക്കുന്നതിന് കൂടിയുള്ള തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes. Yes, Minister.
ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ സാർ, നമ്മുടെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി തെക്ക് പ്രദേശത്ത് ഗ്രോമോർ ഫുഡ് പ്രകാരം വനേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച 502 ഹെക്ടർ ഭൂമിയിൽ നേരത്തെ പിന്നെ ഒരു പട്ടയം വിതരണം ചെയ്യാൻ കഴിഞ്ഞെങ്കിലും ജില്ലാ അതിർത്തി ഫിക്സ് ചെയ്യാത്തതുകൊണ്ട് റിലീസിൽ കരമടയ്ക്കാത്ത പ്രശ്നം ദീർഘമായി നിലനിൽക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തുടങ്ങി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പ്രത്യേകമായ സർവേ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് വില്ലേജ് ബൈഫർക്കറ്റ് ചെയ്ത് അവിടെ അതിർത്തികൾ കൃത്യമായി പുനർനിർണയിച്ച് കൊല്ലമുള വില്ലേജ് ഉൾപ്പെടെ നമ്മൾ അതിർത്തി നിശ്ചയിച്ചത് മൂലം 400 പട്ടയങ്ങൾ വിതരണം ചെയ്തു, 800 പേരുടെ പട്ടയങ്ങൾ തയ്യാറായി. ആ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. അങ്ങിവിടെ ഉന്നയിക്കുന്ന ഹിൽമൻ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ കോരത്തോട്, എരുമേലി തെക്ക് പ്രദേശങ്ങളിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വളരെ ഗൗരവത്തോടെ ഈ പ്രശ്നത്തെ ആ റവന്യൂ വകുപ്പ് അഭിസംബോധന ചെയ്യുകയുണ്ടായി. അതനുസരിച്ച് 2020/2020 എന്ന ഗവൺമെന്റ് ഉത്തരവ് പുറത്തിറക്കി വനം വകുപ്പിന്റെ ജണ്ടയ്ക്ക് പുറത്തുള്ള റവന്യൂ രേഖകളിൽ നിലം തരിശ് പുരയിടം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി 1 ഏക്കർ വരെ 64 ചട്ടമനുസരിച്ച് പതിച്ചു കൊടുക്കാമെന്ന തീരുമാനം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായി. ആ തീരുമാനം പിന്നെ ചില ക്ലാരിഫിക്കേഷന് വിധേയമായി. ചിലയിടങ്ങളിൽ ഉടമസ്ഥന്റെ പേര് സർക്കാർ എന്ന് രേഖപ്പെടുത്തുമ്പോഴും അതിൻ്റെ റിമാർക്സിൽ റിസർവ് അല്ലെങ്കിൽ വനം എന്ന് തെറ്റി രേഖപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ 2020/2020 വീണ്ടും പുനഃപരിശോധിച്ച് ഗവൺമെന്റ് 3966/2023 എന്ന പുതിയ ഉത്തരവ് പുറത്തിറക്കി. അങ്ങനെയാണെങ്കിൽ പോലും റിസർവ് വനം എന്ന് രേഖപ്പെടുത്തിയെങ്കിൽ പോലും കൊടുക്കാം എന്ന നിലപാടെടുത്തു. ഞാൻ ഉദ്ദേശിച്ചത് ആ കാര്യത്തിൽ ഏറ്റവും ഗൗരവമായ സമീപനമാണ് ഗവൺമെന്റ് എടുക്കുന്നത്. 7000 പേർക്ക് എന്നാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 10,000 പേരെങ്കിലും ഇതിൻ്റെ ഗുണഭോക്താക്കളായി വരും എന്നതാണ്. നമുക്ക് ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു ഓഫീസ് ആരംഭിക്കുന്ന കാര്യം പരിഗണിക്കുകയും എത്രയും പെട്ടെന്ന് അത് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട അംഗത്തിന് ഉറപ്പ് നൽകുകയാണ്.
Shri Job Michael.
Sir, പട്ടയ വിഷയത്തിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. ചങ്ങനാശ്ശേരി നിയോജകമണ്ഡലത്തിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ 50-ലേറെ വർഷമായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കാൻ വേണ്ടി പല പ്രാവശ്യം ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് അല്ല 670 കോടി രൂപ മുടക്കി 90% പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ റോഡ് സൈഡിൽ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകാൻ വേണ്ടിയുള്ള അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ കുറിച്ചി പഞ്ചായത്തിലെ എണ്ണയ്ക്കാച്ചിറ, തൃക്കൊടിത്താനം പഞ്ചായത്ത്, വാഴപ്പള്ളി പഞ്ചായത്ത്, പായിപ്പാട് പഞ്ചായത്തിലും Changanassery മുനിസിപ്പാലിറ്റിയിലെയും നിലവിൽ ആപ്ലിക്കേഷൻ തന്നിരിക്കുന്നവർക്ക് അടിയന്തരമായി പട്ടയം നൽകുവാൻ ഉള്ള നടപടി സ്വീകരിക്കുമോ?
Yes, yes. Yes, Minister.
Sir, ഈ റവന്യൂ വകുപ്പിൻ്റെ ഭൂമിയല്ലാതെ റവന്യൂ വകുപ്പിൽ നിന്ന് നേരത്തെ ലഭ്യമാക്കിയതും എന്നാൽ പുറമ്പോക്ക്, അതായത് റോഡ് പുറമ്പോക്ക്, പൊതുമരാമത്തിൻ്റെ പുറമ്പോക്ക്, 1995 പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം കുള പുറമ്പോക്ക്, ശ്മശാനങ്ങൾ, കന്നുകാലി മേച്ചിൽപ്പുറങ്ങൾ ഇങ്ങനെ മാറ്റപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ കൂടി അനുവാദത്തോടു കൂടി മാത്രമേ പതിച്ചു കൊടുക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. സാർ, പട്ടയ ഡാഷ്ബോർഡിൽ അതിൻ്റെ ഏറ്റവും ഉപരി ഘടകമായി തീരുമാനിച്ചിട്ടുള്ളത് ചീഫ് സെക്രട്ടറി ചെയർമാനായി ഈ വരുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അധ്യക്ഷ പിന്നെ പങ്കാളികളായിട്ടുള്ള ഒരു സംസ്ഥാനതല നിരീക്ഷണ സമിതിയാണ്. സാർ, അക്കാര്യത്തിൽ ആദ്യം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് കുളം പുറമ്പോക്ക്, പുഴ പുറമ്പോക്ക്, ശ്മശാനങ്ങൾ, മേച്ചിൽപ്പുറങ്ങൾ, കളിസ്ഥലങ്ങൾ ഇങ്ങനെ തുടങ്ങി പഞ്ചായത്തിൽ വെസ്റ്റ് ചെയ്യപ്പെട്ട അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെസ്റ്റ് ചെയ്യപ്പെട്ട ഭൂമി അവരുടെ കൂടി അനുവാദത്തോടെ കൊടുക്കാനുള്ള നടപടികൾ വേഗതയിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇപ്പോൾ വേഗത പകർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും യോഗം വിളിക്കാം എന്നും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന മുറയ്ക്ക് ബന്ധപ്പെട്ട വകുപ്പുകളുടെ കൂടി പിന്നെ NOC, no objection certificate ലഭ്യമാക്കിയും revenue വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്യിച്ചും ആ പ്രവർത്തനങ്ങൾ വേഗതയിലാക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്.
Shri K.P. Majeed.
Sir, ഞാൻ തീരദേശത്തെ പട്ടയത്തിൻ്റെ കാര്യമാണ്. അപ്പം തീരദേശ ഹൈവേ വരുന്നുണ്ട്. അപ്പം തീരദേശ ഹൈവേയിൽ പിന്നെ താമസിക്കുന്നവർക്ക് എത്രയോ വർഷകാലമായി സ്വന്തമായി വീടുണ്ട്. ആ വീടുണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അനുവാദം പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഭൂമിക്ക് പട്ടയമല്ല. അപ്പം തീരദേശ ഹൈവേ വരുന്നതോടുകൂടി അവർക്ക് പട്ടയമില്ലാത്തതുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങളും അർഹമായൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പം പരപ്പനങ്ങാടി അതുപോലെയുള്ള പല പ്രദേശ തീരദേശ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് താൽക്കാലികമായ പട്ടയം കൊടുത്തിട്ട് ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ തീരദേശ ഹൈവേ വരുമ്പോൾ ഉണ്ടാകുന്ന ആനുകൂല്യം ലഭ്യമാകാൻ വേണ്ടി എന്നേ ചെയ്യാൻ കഴിയുമോ എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കാമോ?
Yes, Minister.
തീരദേശത്തെ പട്ടയ പ്രശ്നം പ്രത്യേകമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് സാർ. 64-ലെ ചട്ടത്തിലെ 11(2)(5) പ്രകാരമുള്ള ചില തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ സമുദ്ര ജലനിരപ്പിൽ നിന്ന് 100 അടിക്ക് മുകളിലുള്ള, അതായത് 30.480 മീറ്റർ വ്യത്യാസത്തിലുള്ള സ്ഥലങ്ങളിൽ പട്ടയം കൊടുക്കാനുള്ള ഒരു പ്രത്യേക മിഷനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇതിന് കൃത്യമായ സർവേ നേരത്തെ ഉണ്ടായിരുന്നില്ല. ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഒരു കഡസ്ട്രൽ സർവേ കൂടി സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ പ്രശ്നം കൊടുക്കാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വേഗതയിൽ പരിഹരിക്കാൻ കഴിയും. മിഷന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടിയാണ്.
Shri Vazhoor Soman.
Sir, 1960-ലെ ഭൂപതിവ് നിയമത്തിൻ്റെ അനിവാര്യമായ ഭേദഗതി സഭ ഒറ്റക്കെട്ടായി പാസാക്കുകയുണ്ടായി. ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും അതിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, ഈ ബിൽ നിയമമാക്കാൻ എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടോ? ഇക്കാര്യത്തിൽ ഗവർണർ സ്വീകരിച്ചിട്ടുള്ള നിലപാട്, അതിനെന്തെങ്കിലും ന്യായങ്ങൾ പറയുവാനുണ്ടോ? അദ്ദേഹം എന്താണ് വ്യക്തമാക്കിയിട്ടുള്ളത് എന്ന് സദയം വ്യക്തമാക്കുക.
സാർ, ഇത് നമ്മുടെ നിയമസഭ വളരെ ഗൗരവമായി, അങ്ങയുടെ സാന്നിധ്യത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സഭയിലുണ്ട്. സാർ, മലയോര മേഖലയിലെ പട്ടയവുമായി ബന്ധപ്പെട്ട് 960-ലെ ഭൂപതിവ് നിയമത്തെ സംബന്ധിച്ച് ദീർഘമായ കാലം അതിൻ്റെ പ്രയാസങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സാർ, 2010-ൽ 1801/2010 എന്ന ഒരു പൊതു താൽപര്യ ഹർജി വന്നതോടുകൂടി ആദ്യം മൂന്നാറിലെ 8 വില്ലേജുകളിലും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ SLP വരെ പോയി തള്ളി സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പിന്നെ നൽകിയ ഭൂമി എന്താവശ്യത്തിന് വേണ്ടിയാണോ അനുവദിച്ചത് ആ ആവശ്യത്തിന് മാത്രമേ വിനിയോഗിക്കാവൂ എന്ന നിലപാട് വരികയും അവിടെ ഒരു ചെറിയ കെട്ടിടം പോലും നിർമ്മിക്കാൻ റവന്യൂ വകുപ്പിൻ്റെ NOC വേണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ആ 1801/2010 ഇപ്പോഴും തീർന്നിട്ടില്ല. ഇടുക്കി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 64-ലെ ചട്ടപ്രകാരം അനുവദിച്ച ഭൂമിയിൽ വീടും കൃഷിയും അനുബന്ധ ആവശ്യങ്ങളുമല്ലാതെ മറ്റൊന്നിനും പറ്റില്ല. 93-ലെ ചട്ടപ്രകാരം അനുവദിച്ച സ്ഥലങ്ങളിൽ വീടും കൃഷിയും കടയുമല്ലാതെ മറ്റൊരു കാര്യത്തിനും പറ്റില്ല. ഒരു ആശുപത്രി, ഒരു സ്കൂൾ കെട്ടിടം, എന്തിനേറെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ടാങ്ക് പോലും സ്ഥാപിക്കാൻ ഇതുമൂലം അനുവാദം വരുന്നില്ല എന്ന ഘട്ടം വന്ന് 2010-ലെ 1801 വളരെ ഗൗരവമായപ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചാണ് സാർ. എല്ലാ വിഭാഗം ആളുകളുമായി ആലോചിച്ചു. ഈ ഗവൺമെന്റിന്റെ കാലത്ത് പ്രതിപക്ഷവും ഉന്നയിച്ചു, ഞങ്ങളും ഉന്നയിച്ചു, എല്ലാ വിഭാഗം ആളുകളും ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 60-ലെ ഭൂപതിവ് നിയമത്തിലെ ഭേദഗതി കൊണ്ടുവരാൻ ക്യാബിനറ്റ് ആലോചിച്ചു. സാർ, ഇതൊരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണല്ലോ. ഭരണഘടനയുടെ അനുച്ഛേദം 167 പ്രകാരം ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്താൽ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഭരണനിർവഹണവും നിയമനിർമ്മാണത്തിനുമുള്ള നിർദ്ദേശങ്ങൾ എടുത്താൽ 167A പ്രകാരം ആ നിർദ്ദേശങ്ങൾ അതേത് സമയത്ത് ബഹുമാനപ്പെട്ട ഗവർണർ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. സാർ, അത് സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ ഗവർണർ ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിന്നെ ചുമതലയുണ്ട്. അത് 166A-യും 167A-യും B-യും അനുച്ഛേദത്തിലൂടെ പറയുന്നുണ്ട്. 167A അനുസരിച്ച് കൃത്യതയോടെ ഈ വിവരം അപ്പോൾ തന്നെ 7/8/2023 തന്നെ ഗവർണർ അറിയിച്ചു. 167B പ്രകാരം ഒരു ആവശ്യവും Kerala ത്തിലെ മുഖ്യമന്ത്രിയോടോ ക്യാബിനറ്റിനോടോ ചോദിക്കുകയുണ്ടായില്ല. ബഹുമാനപ്പെട്ട നിയമസഭയുടെ മുമ്പാകെ ക്യാബിനറ്റ് ഈ ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി ഇവിടെ ചർച്ച ചെയ്തു, സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു, സബ്ജക്ട് കമ്മിറ്റി വീണ്ടും നിയമസഭയ്ക്ക് മുമ്പാകെ കൊണ്ടുവന്നു. നിയമസഭ അത് ചർച്ച ചെയ്തു. നിയമസഭ ക്ലോസ് ബൈ ക്ലോസ് ആയി ചർച്ച ചെയ്തു. ഒന്നാം വായനയും രണ്ടാം വായനയും മൂന്നാം വായനയും. മൂന്നാം വായനയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ പോസിറ്റീവായി ഇടപെട്ട് മൂന്നാം വായനയിൽ ഈ ബില്ല് ഭേദഗതി പൂർണ്ണമായും പ്രതിപക്ഷം അംഗീകരിക്കുന്നുവെന്നും അതിൽ ചട്ടം കൊണ്ടുവരുമ്പോൾ വേഗത വേണമെന്നും നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകകണ്ഠമായി ഈ ബില്ല് ആധികാരികമായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അയക്കുകയായിരുന്നു.
Yes, yes.
അനുച്ഛേദം 200 പ്രകാരം സാർ, ഇത് ഈ സഭയോടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അനുച്ഛേദം 200 പ്രകാരം നാലു കാര്യങ്ങൾ അങ്ങനെ ഒരു ബില്ല് അയച്ചാൽ ചെയ്യാം. ഒന്നുകിൽ അദ്ദേഹത്തിന് ഒപ്പിടാം, രാഷ്ട്രപതിക്ക് അയക്കാം, ഹോൾഡ് ചെയ്യാം, അതല്ലെങ്കിൽ Kerala ത്തിന്റെ നിയമസഭയ്ക്ക് തിരിച്ചു തരാം. ഹോൾഡ് ചെയ്യാനുള്ള കാലാവധി തെലങ്കാന വേഴ്സസ് ഗവർണറിൽ പറഞ്ഞിട്ടുണ്ട്, ആസ് ഏർലി ആസ് പോസിബിൾ. Kerala ത്തിലെ കേസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, Kerala ത്തിന്റെ നിയമസഭയ്ക്ക് തിരിച്ചു തന്നാൽ നിയമസഭയ്ക്ക് അത് തള്ളാനോ കൊള്ളാനോ ഉള്ള അവകാശത്തോടു കൂടി 200-ന്റെ പ്രൊവിസോ പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് തിരിച്ചയച്ചാൽ ഒപ്പിടണമെന്നുള്ളത് മാൻഡേറ്ററിയാണ്. നിയമസഭ അത് അംഗീകരിച്ചാൽ പിന്നെ ഗവൺമെന്റിന് അക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. നിയമസഭയുടെ പ്രോപ്പർട്ടിയാണത്. നിയമസഭയുടെ പ്രോപ്പർട്ടിയായ ഒരു കാര്യത്തിൽ ഗവർണർക്ക് ഗവൺമെന്റിനോട് വിശദീകരിക്കാൻ ചോദിക്കാൻ യാതൊരു പ്രൊവിഷനുമില്ലെങ്കിലും സർക്കാരിനോട് ഗവർണർ ചോദിച്ചാൽ ഒരു അക്കാഡമിക് സ്പിരിറ്റിൽ അതിന് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
Please, please, please. Yes.
ആ കാര്യത്തിലും ഗവർണർ ചോദിച്ചില്ല.
Yes.
ഗവർണറുടെ മുമ്പാകെ വന്ന 3 പെറ്റീഷൻ അദ്ദേഹം പരിശോധിക്കാൻ പറഞ്ഞ് താഴത്തേക്ക് അയച്ചു. അത് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് അങ്ങോട്ടും അയച്ചു. അതുകൊണ്ട് Kerala ത്തിന്റെ നിയമസഭ, ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിനോടും പറയും, നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ച പ്രശ്നമാണിത്. 2 ഹർത്താൽ തന്നെ ഈ കാലയളവിൽ UDF ഇടുക്കിയിൽ നടത്തുകയുണ്ടായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം ഉൾപ്പെടെ സഭയൊന്നായി ഗവർണർ ഇക്കാര്യത്തിൽ ഒപ്പിടാത്ത നടപടി ഒരു തരത്തിലും ഭരണഘടനയ്ക്ക് അനുസൃതമായ കാര്യമല്ല. ഈ കാര്യത്തിൽ ഇനി ഗവൺമെന്റിനൊന്നും ചെയ്യാനില്ല. നിയമസഭ അതിൻ്റെ പിന്നെ ബില്ല് ഗവർണറുടെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞു.
Yes.
ബില്ലുകളിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നടപടി കൂടി ഭരണഘടനാ പ്രകാരം Kerala ത്തിലെ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്.
Yes.
ഇതാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയുമില്ല. ബില്ലൊപ്പിട്ട് നിയമമാക്കി പാസ്സാക്കിയാൽ ഏറ്റവും പെട്ടെന്ന് ചട്ടമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് government.
Yes. Shri Ramesh Chennithala.
MLA-മാർ ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങ് നിയന്ത്രിക്കുന്നുണ്ട്. മന്ത്രിമാരുടെ ഉത്തരവും നിയന്ത്രിക്കേണ്ടി വരുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചോദ്യോത്തര സമയം ഒരു മണിക്കൂറേ ഉള്ളൂ. എല്ലാ അംഗങ്ങൾക്കും ചോദിക്കാനുള്ള അവസരം കൂടെ കൊടുക്കണം. സാറേ, എൻ്റെ ചോദ്യം, തീരദേശത്ത് പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം കിട്ടാത്തത് മൂലം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. സുപ്രീം കോടതിയിൽ പോയ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയിട്ട് അവർ കൈവശരേഖ നൽകാനുള്ള ഉത്തരവായിട്ടുണ്ട്. പക്ഷെ പട്ടയം കിട്ടുന്നില്ല. പട്ടയം കിട്ടാത്തത് കൊണ്ട് വീട് വെക്കാൻ കഴിയുന്നില്ല, മറ്റ് ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ തീരദേശത്തെ, പ്രത്യേകിച്ച് എൻ്റെ നിയോജകമണ്ഡലമായ ആറാട്ടുപുഴ പഞ്ചായത്ത് അടക്കമുള്ള ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്തുകളിൽ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഈ പട്ടയ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കും.
Yes, Minister.
മത്സ്യത്തൊഴിലാളികളുടെ പട്ടയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പരിപാടി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട അംഗത്തിനോട് പറഞ്ഞതുപോലെ 11(2)(5) പ്രകാരമുള്ള പ്രതിസന്ധികളാണ് ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനുള്ള തടസ്സമായി വരുന്നത്.
Yes.
അതിനെ മറികടക്കാൻ കഴിയുന്ന വിധത്തിൽ ചട്ടത്തിൽ ഭേദഗതി വരുത്താനോ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി കൊടുക്കാനോ സർക്കാർ സന്നദ്ധമാണെന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കും.
Shri T. Madhusoodanan.
Sir, വളരെ മാതൃകാപരമായിട്ടാണ് റവന്യൂ വകുപ്പ്, റവന്യൂ മന്ത്രി പട്ടയ വിതരണത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷ സഫലമാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. വളരെ ഗൗരവമുള്ളൊരു വിഷയം. കണ്ണൂർ ജില്ലയിൽ ഏതാണ്ട് 5000-ത്തോളം അപേക്ഷകൾ ദേവസ്വം ഭൂമിയിലെ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർപ്പാകാതെ നിന്ന് നിൽക്കുന്നുണ്ട്. ദേവസ്വം ഭൂമികളിൽ പട്ടയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Honorable Minister, പെട്ടെന്ന്.
ദേവസ്വം ഭൂമിയിൽ പട്ടയം കൊടുക്കാൻ യാതൊരു തർക്കവുമില്ല. ജയപ്രകാശിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ ധാരണകൾ അവിടെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നു. അക്കാര്യം പരിഹരിച്ചിട്ടുണ്ട്. ആനുവിറ്റി കൊടുത്തിട്ടുള്ള ഭൂമികളിൽ ദേവസ്വത്തിൻ്റെ മുമ്പാകെ ഹിയറിങ്ങിന് വേണ്ടി അയക്കുമ്പോൾ ആവശ്യമായ സമയം അവർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളൂ. അക്കാര്യത്തിൽ പ്രത്യേകമായ പ്രതിസന്ധിയൊന്നുമില്ല. എങ്കിലും കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ദേവസ്വം പട്ടയങ്ങൾ കെട്ടിക്കിടക്കുന്നത്. അക്കാര്യത്തിൽ പ്രത്യേകമായ ഒരു പരിശോധന നടത്താവുന്നു.